തീർച്ചയായും ഈ അപകടത്തിൽ BJPക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടം Vijay Roopaniയുടെ മരണം ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുൻ മുഖ്യമന്ത്രി കൂടിയാണ്. Gujarat ഇന്റെ വികസന പ്രവർത്തനങ്ങളിൽ മോദിക്ക് ശേഷം എല്ലാ നടപടിക്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോയ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ മരണം കൂടി എന്താണെങ്കിലും ഇത് സ്ഥിരീകരിച്ചത് വലിയ തരത്തിൽ ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഈ ആശുപത്രി പരിസരത്തേക്ക്, പ്രത്യേകിച്ച് പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ മറ്റ് പേപ്പറുകളും അതോടൊപ്പം മറ്റ് പേരുവിവരങ്ങളും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊക്കെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം രാവിലെ ആശുപത്രിയുടെ പരിസരത്ത് ഉണ്ടായിരുന്നു. ആ യോഗത്തിന് ശേഷമാണ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഇവിടെ മറ്റു തരത്തിലുള്ള ഒരു ഡിലേയും ഉണ്ടാകരുത് എന്ന നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് ഉണ്ട് എന്നാണ്. ഒരു തരത്തിലുമുള്ള മറ്റ് പ്രശ്നങ്ങൾ ഇല്ലാതെ എത്രയും വേഗം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നാണ് ഇവിടെ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ അതിവേഗം മറ്റ് നമുക്ക് കാണാൻ കഴിയും ഇപ്പോൾ മറ്റ് പേര് വിവരങ്ങളൊക്കെ അടങ്ങിയ പേപ്പർ കെട്ടുകളോ അതോ മറ്റ് വിശദാംശങ്ങളൊക്കെ അങ്ങോട്ട് കൈമാറുകയാണ്. ഈ ആംബുലൻസിനും ഇപ്പോൾ കുറച്ച് DNA സാമ്പിളുകൾ പരിശോധനയ്ക്ക് പോകും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും അത്തരത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥരെ തന്നെ ഇങ്ങോട്ട് വിന്യസിച്ചു. പ്രത്യേകിച്ച് പോലീസിനെയും ഒപ്പം മെഡിക്കൽ സംഘത്തെയൊക്കെ ഉന്നത ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ട് ഇവിടെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ മറ്റൊരു ഭാഗത്തായി തന്നെ ഈ വന്ന മരിച്ച ആളുകളുടെ ബന്ധുക്കൾ എത്തി DNA sample നൽകുന്നുണ്ട്. പലരെയും നമ്മൾ സമീപിച്ചെങ്കിലും അവർ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കണ്ടുകൊണ്ട് തങ്ങൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ മാറിപ്പോവുകയാണ് ചെയ്തത്. അത്തരത്തിൽ എന്താണെങ്കിലും കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും ഉറ്റ ബന്ധുക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ, മക്കളൊക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ വലിയ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട് മരിച്ചിരിക്കുന്നത്. അതിന്റെ വലിയ ആഘാതം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ തയ്യാറാകാതെ അവർ മാറിപ്പോകുന്ന സാഹചര്യമാണ് എന്താണെങ്കിലും ഉള്ളത്. അത് അവരൊരു വ്യക്തിപരമായ ഒരു വലിയ ദുഃഖം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് കൂടി അതുകൂടി നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഉന്നത ഉദ്യോഗസ്ഥരെത്തി ബാക്കി നടപടിക്രമങ്ങളൊക്കെ വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകുകയാണ്. അത്തരത്തിൽ പ്രധാനപ്പെട്ട കമ്മീഷണർ അടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ ഇവിടെ എത്തുകയും ചെയ്തിരിക്കുന്നത്. മെഡിക്കൽ സംഘവും, വലിയൊരു മെഡിക്കൽ സംഘവും ഇതിൽ ഈ പോസ്റ്റ്മോർട്ടം നടപടിയുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് ഉണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഓരോ മേഖലകളിലും ഈ കൃത്യമായ രീതിയിൽ പ്രത്യേകം പോലീസിന്റെയും അതോടൊപ്പം തന്നെ ഈ മെഡിക്കൽ ടീമിന്റെയൊക്കെ പ്രത്യേക പ്രത്യേക യോഗങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. എത്രയും വേഗം നടപടിക്രമം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇതൊക്കെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് DNA സാമ്പിളുമായി ബന്ധപ്പെട്ട മറ്റ് ഈ കാര്യങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നതാണ്. അത്തരത്തിൽ ഉള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം നേരത്തെ തന്നെ നമുക്കറിയാം, പ്രത്യേകിച്ച് ഇത്തരത്തിൽ വലിയൊരു തീഗോളമായി ഈ വിമാനം മാറിയതിന് പിന്നാലെ എന്താണെങ്കിലും മൃതദേഹങ്ങൾ പലതും അത്തരത്തിൽ പൂർണ്ണമായും വീണ്ടെടുക്കാൻ കഴിയാത്ത സാഹചര്യം അത്തരത്തിലേക്കാണ് ഉള്ളത്. അത്തരത്തിൽ ഉള്ള വലിയ ദാരുണമായ അപകടം തന്നെയാണ് ഉണ്ടായത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ഇവരുടെ മരണം സ്ഥിരീകരിക്കുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ബന്ധുക്കൾക്ക് അതുമായി ബന്ധപ്പെട്ട മരണം സ്ഥിരീകരിച്ചുകൊണ്ട് ഇത് നൽകുക. പല മൃതദേഹങ്ങളും ഇവിടെ രാവിലെ കൊണ്ടുവന്നപ്പോൾ അവരുടെ സീറ്റിന്റെ നമ്പർ എന്ന രീതിയിൽ എഴുതി വെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഏത് സീറ്റിലായതോ അത്തരം സീറ്റുകളുടെ നമ്പറുകൾ എന്ന രീതിയിൽ എഴുതി വെച്ചുകൊണ്ടാണ് മൃതദേഹങ്ങൾ ഇങ്ങനെ, അല്ലെങ്കിൽ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഈ കെട്ടിടത്തിന് അകത്തേക്ക് പോയത് എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. എന്താണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ, പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇങ്ങോട്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി എന്താണെങ്കിലും 8 മണി കഴിയുമ്പോൾ എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം 7:15 തന്നെ ഇവിടെ മറ്റ് സുരക്ഷാ ഒരുക്കങ്ങൾ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി വരുമ്പോൾ വലിയ സുരക്ഷ ഉണ്ടാവുന്നതാണ്. ആ നടപടിക്രമങ്ങളിലേക്ക് ഉദ്യോഗസ്ഥർ കടക്കും എന്ന് വ്യക്തമാക്കിയിട്ട് അതിന് പിന്നാലെ 8:15 അല്ലെങ്കിൽ 8:30 പ്രധാനമന്ത്രി ഇങ്ങോട്ട് എത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രധാനമന്ത്രി എത്തി കാര്യങ്ങൾ പൂർണ്ണമായും അവലോകനം ചെയ്യും. ഈ അപകടം നടന്ന സ്ഥലത്തും പ്രധാനമന്ത്രി സന്ദർശനം നടത്തും എന്ന വിവരമാണ് ഉള്ളത്. ഇതിനോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ Gujarat സർക്കാരിന്റെ എല്ലാ സംവിധാനവും ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് Ahmedabad കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായി തന്നെ നടപടിക്രമങ്ങളുമായി ഉണ്ട്. ജില്ലാ ഭരണകൂടങ്ങൾ സജീവമായി തന്നെ പ്രവർത്തന രംഗത്തുണ്ട്. ഇത്തരത്തിൽ ഈ മറ്റു നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കുന്നുണ്ട്. അത്തരത്തിൽ സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഈ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി ഈ മൃതദേഹങ്ങൾ ബന്ധുക്കൾ കൈമാറുക എന്നത് തന്നെയാണ്. വിദേശത്ത് നിന്ന് കുറച്ച് ആളുകൾ മാത്രമാണ് എത്താൻ ഉള്ളത് എന്നാണ് നമുക്ക് വിവരമുള്ളത്. കാരണം രാവിലെ 5 മണിക്ക് ഒരു വിമാനം എത്തിയിരുന്നു. ആ വിമാനത്തിൽ ഏറെക്കുറെ കുറെ വിദേശികളായ ബന്ധുക്കൾ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് മനസ്സിലാവുന്നത്. 61 വിദേശികളിൽ ഏറെക്കുറെ കുറെ ആളുകളൊക്കെ, കുറെ ബന്ധുക്കളൊക്കെ 5 മണിക്ക് ലണ്ടനിൽ നിന്ന് എത്തിയ വിമാനത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പോർച്ചുഗീസ്, കനേഡിയൻ പൗരന്റെ ഒക്കെ ഒരു മൃതദേഹവുമായി ബന്ധപ്പെട്ട അത്തരത്തിൽ DNA പരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. അവരും വരും മണിക്കൂറുകളിൽ ഇങ്ങോട്ട് എത്തിച്ചേരും, അവരുടെ DNAകൾ കൈമാറും എന്നാണ് വിവരം ഉള്ളത്. ഏതാണെങ്കിലും ഈ നടപടിക്രമങ്ങളൊക്കെ ഏകോപിപ്പിക്കാൻ പ്രത്യേക സംവിധാനം തന്നെ ഇവിടെ ഉണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിൽ ഈ വരുന്ന ആൾക്കാണെങ്കിൽ പോലും ഒരു തരത്തിലുള്ള ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. എത്രയും വേഗം ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ നിലവിൽ ഉദ്യോഗസ്ഥരൊക്കെ എത്തിക്കൊണ്ട് കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഉന്നത ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഡോക്ടർമാരും ഒക്കെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് ഇവരുടെ ഒരു ലക്ഷ്യം. അതിനുവേണ്ടി നടപടിക്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. അതോടൊപ്പം തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നത സമിതി രൂപീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിദഗ്ധരെ അടക്കം ഇത് ഉൾപ്പെടുത്തുന്നുണ്ട്. വ്യോമയാന മന്ത്രാലയത്തിന്റെ കൃത്യമായ നിരീക്ഷണം, ഇടപെടൽ ഒക്കെ ഇതിൽ ഉണ്ട്. അത്തരത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഇടപെട്ടിട്ടുണ്ട്. കാരണം ലോകത്തെ നടുക്കിയ ഒരു വിമാനാപകടമാണ് ഇന്നലെ ഉച്ചയ്ക്ക് ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യവും ലോകവും ഒരുപോലെ നടുങ്ങി, ഒരുപോലെ അതിൽ അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. Air India ബോയിങ് 787 വിമാനം തകർന്നു വീണപ്പോൾ ഒരുപക്ഷേ ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ ഒരു ലോകത്തിന്റെ തന്നെ ഒരു വലിയ ദുരന്തവും കണ്ണീരുമായി ആ വിമാനം മാറുന്ന കാഴ്ച ഇന്നലെ നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ അവരുടെ ഭൗതിക ശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം അടക്കം പൂർത്തിയാക്കി ബന്ധുക്കൾ കൈമാറി അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കാൻ തന്നെയാണ് ഉദ്യോഗസ്ഥർ ഇവിടെ ഒരുങ്ങുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ എത്തിക്കൊണ്ട് കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണ്. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനമാണ് ഇവിടെ എന്താണെങ്കിലും ആശുപത്രി കേന്ദ്രീകരിച്ചു, സിവിൽ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ചുകൊണ്ട് Ahmedabad ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. ഏതാണെങ്കിലും വരും മണിക്കൂറുകളിൽ മറ്റ് നടപടിക്രമങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കിക്കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഈ പ്രൊസീജിയറുകൾ, പ്രത്യേകിച്ച് മൃതദേഹങ്ങൾ കൈമാറുന്ന അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള ശ്രമമായിരിക്കും ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ നമുക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. വിനീത.
ശരി, നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് ഏതായാലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്നും അപകട സ്ഥലത്തു നിന്നും തത്സമയ വിവരങ്ങൾ നൽകുകയാണ് നോബിൾ മാരിക്കാരനും അതിൽ പാലോടും നോബൽ വിവരങ്ങൾ ശേഖരിക്കുക. മരിച്ചവരുടെ ഉൾപ്പെടെ സ്ഥിരീകരിച്ച വിവരങ്ങൾ, പരിക്കേറ്റവരുടെ ആരോഗ്യനില, എത്ര മെഡിക്കൽ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടവർ അവിടെ ചികിത്സയിലുണ്ട് തുടങ്ങിയ സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങൾ ശേഖരിക്കുക നോബിൾ.